ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അതായത് നമ്മൾ പോർഷൻ കംപ്ലീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഒരു ബയോളജി സിലബസ് PSC തന്നിരിക്കുകയാണ്, ജീവശാസ്ത്രം പൊതുജനാരോഗ്യം എന്ന് പറഞ്ഞു. അതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യും എന്ന് നമുക്കറിയില്ല അല്ലേ, നമ്മൾ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അറിയില്ല. ഓക്കെ, പക്ഷേ നിങ്ങളെ സഹായിക്കാനാണ് ലക്ഷ്യം എന്നുള്ളത് അല്ലേ. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന ജീവശാസ്ത്രം പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ആ ഒരു സിലബസ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാ മേഖലകളും SCERT പ്രകാരം വളരെ വിശദീകരിച്ച് തന്നെയാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് കോഴ്സുകളാണുള്ളത്, LDC സ്ക്വാഡും LDC ആവേശം എന്ന ക്രാഷ് കോഴ്സും. ഈ പറയുന്ന സ്ക്വാഡിലായാലും ആവേശത്തിലായാലും പോർഷൻസ് ഒരുപോലെ തന്നെയാണ് പങ്കുവച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ട് കോഴ്സ് എടുത്ത ഉദ്യോഗാർത്ഥികളും ഈ പറയുന്ന വീഡിയോ വളരെ കൃത്യമായി കാണുക. ഇവിടെ ബയോളജി പോർഷൻസ് കംപ്ലീറ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആപ്പിലെ ബയോളജി അല്ലെങ്കിൽ ജീവശാസ്ത്രം പൊതുജന ആരോഗ്യം എന്ന് പറയുന്ന പോർഷൻ കംപ്ലീറ്റ് ആയതിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ ബയോളജി പഠിക്കാൻ പറ്റില്ല എങ്കിൽ ഈ ഒരു ആപ്പ് പർച്ചേസ് ചെയ്ത് ഇതിലുള്ള വീഡിയോസ് എല്ലാം പൂർണ്ണമായി കണ്ടു കഴിഞ്ഞാൽ ബയോളജിയിൽ നിന്ന് ഓൾമോസ്റ്റ് മാർക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ കാണുക എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുകയാണ്. പോർഷൻ കംപ്ലീഷനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ സിലബസ്. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം 6 മാർക്ക്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്തൊക്കെ പഠിക്കണം അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള ഒരു പൊതു അറിവിന് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. രക്തപര്യായന വ്യവസ്ഥ, അതുപോലെ ദഹന വ്യവസ്ഥ, അതുപോലെ ശ്വസന വ്യവസ്ഥ, എല്ലാത്തിനും പാർട്ടുകൾ സ്ലൈഡിൽ കാണാം. അസ്ഥി വ്യവസ്ഥ 2 പാർട്ട്, അതുപോലെ പ്രത്യുൽപാദന വ്യവസ്ഥ 2 പാർട്ട്, അതുപോലെ തന്നെയാണ് ഈ പറയുന്ന നാഡീവ്യവസ്ഥ 6 പാർട്ട്, വിസർജന വ്യവസ്ഥ 3 പാർട്ട്, അന്തഃസ്രാവ വ്യവസ്ഥ 4 പാർട്ട്, ജ്ഞാനേന്ദ്രിയങ്ങൾ കണ്ണ് 2 പാർട്ട്, നാക്ക് മൂക്ക് ത്വക്ക് ചെവി പല്ല്. ഓക്കെ, അപ്പോ ഈ പറയുന്ന കോശമുണ്ട്, കലകളുണ്ട്, അതുപോലെ രക്തപര്യന വ്യവസ്ഥ 2 ക്ലാസ് 5 ക്ലാസ് വേറെയുണ്ട്. അതിൽ രക്തത്തെക്കുറിച്ചും RBCയെ കുറിച്ച് പറയുന്നു. മസ്തിഷ്കത്തിന്റെ ക്ലാസ് 2 ക്ലാസ്. അപ്പോ ഈ പറയുന്ന ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ വിചാരിക്കും ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ടോ? SCERT പ്രകാരം നാഡീവ്യവസ്ഥയായാലും ഈ പറയുന്ന രക്തപര്യന വ്യവസ്ഥയായാലും വിസർജന വ്യവസ്ഥയായാലും ശ്വസന വ്യവസ്ഥയായാലും ദഹന വ്യവസ്ഥയായാലും പ്രത്യുൽപാദന വ്യവസ്ഥയായാലും കോശങ്ങളായാലും കോശ വിഭജനം എന്ന് പറയുന്നത്, കോശ വിഭജനം വളരെ ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആണ്, അതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. കോശ ശ്വസനമായാലും ഈ പറയുന്ന രക്തമായാലും RBC ആയാലും WBC ആയാലും ഈ പറയുന്ന നമ്മുടെ തല മുതൽ കാലിന്റെ അറ്റം വരെയുള്ള എല്ലാ വ്യവസ്ഥകളെക്കുറിച്ചും വളരെ വ്യക്തമായി ആപ്പിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം മനുഷ്യ ശരീരം എന്ന് പറയുന്നൊരു ക്ലാസ്സാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ SCERT പ്രകാരം എല്ലാ വ്യവസ്ഥകളും വളരെ കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കൃത്യമായി കാണുക. മനുഷ്യ ശരീരത്തിൽ നിന്ന് മാർക്ക് ലഭിക്കും ഒരു 10 നിലവാര പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ LDക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെയുള്ളത് ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും. ഓക്കെ, ജീവകങ്ങളും ധാതുക്കളും അപര്യാപ്തത രോഗങ്ങളും ടോട്ടൽ 3 പാർട്ടാണ് വരുന്നത്. അങ്ങനെ ഒരു ക്ലാസ് ഉണ്ട്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സിലബസ് ആണ്. സിലബസിൽ ഒരു ഹെഡിങ് ആണ് സാംക്രമിക രോഗങ്ങളും രോഗകാരികളും. എങ്ങനെ പഠിക്കണം സാംക്രമിക രോഗങ്ങളും രോഗകാരികളും? കുറെ രോഗങ്ങൾ നമ്മുടെ ഒരു 4 അധ്യാപകർ ചേർന്നാണ് ഈ വീഡിയോകളെല്ലാം തന്നെ തയ്യാറാക്കിയിരിക്കുന്നത്. ഓക്കെ, നമ്മൾ 4 അധ്യാപകരുടെയും ഈ പറയുന്ന കഷ്ടപ്പാടിന്റെ ഒരു ബലവും കൂടെയാണ് ഈ പറയുന്ന ബയോളജി കംപ്ലീഷൻ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അതിൽ സാംക്രമിക രോഗങ്ങൾ ഓരോ രോഗങ്ങളായി വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ ചില പ്രത്യേക രോഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഈ പറയുന്ന SCERT പ്രകാരമുള്ള എല്ലാ രോഗങ്ങളും, മാർക്ക് ലഭിക്കുന്ന എല്ലാ രോഗങ്ങളും സെപ്പറേറ്റ് ആയിട്ട് വിശകലനം ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഓക്കെ, സാംക്രമിക രോഗങ്ങൾ കണ്ടോ, 4 പാർട്ടിൽ ഒരു വീഡിയോ അല്ലെ. അതുപോലെ രോഗങ്ങൾ 3 പാർട്ടിൽ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ സാംക്രമിക രോഗങ്ങൾ 4 പാർട്ടും 3 പാർട്ടും നിങ്ങളിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അതിൽ ഏകദേശം ഒരുപാട് ദൈർഘ്യം ഉണ്ടാവും വീഡിയോകൾ അല്ലേ. അപ്പോ ഈ പറയുന്ന ഈ 2 വീഡിയോകൾ നിങ്ങൾ ഉറപ്പായിട്ടും കാണുക. സാംക്രമിക രോഗങ്ങളിൽ നിന്ന് 1 മുതൽ 3 മാർക്ക് വരെ ഓരോ പരീക്ഷയിലായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാംക്രമിക രോഗങ്ങളിൽ ഈച്ച മുഖേനയും കൊതുക് മുഖേനയും ചെള്ളു മുഖേനയും വെള്ളത്തിലൂടെയും ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന എല്ലാ രോഗങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടും ചെയ്യുക, ക്ലാസ് കാണുക. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവറിവ് ആപ്പിൽ വളരെ വ്യക്തമായി ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അതുപോലെ ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളുണ്ടെന്ന് മനസ്സിലായി. അതുപോലെ തന്നെയാണ് സാംക്രമിക രോഗങ്ങളും രോഗകാരികളും. ഓക്കെ, സിലബസ് വളരെ വൈഡാണ് ബയോളജിയുടെ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം എനിക്ക് ഈ കംപ്ലീഷന്റെ വീഡിയോയ്ക്ക് വേണ്ടി എടുക്കേണ്ടി വരും. കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ ക്ലിയർ ആക്കുക. കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ 2 പാർട്ടുകളാണ് ചെയ്തിട്ടുള്ളത്. ആ പാർട്ട് 1ഉം പാർട്ട് 2ഉം. ഓക്കെ, അതിലെ എല്ലാ കാര്യങ്ങളും ആ നോട്ടിലെ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ ആരോഗ്യക്ഷേമ മുൻവർഷ ചോദ്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആരോഗ്യക്ഷേമ പദ്ധതിയിലെ റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ വരെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോ സിലബസിലെ 4ാമത്തെ ഹെഡിംഗ് ആണ് വായിക്കുന്നത്. അവിടെ ആരോഗ്യക്ഷേമ പദ്ധതികൾ കംപ്ലീറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ മറ്റൊരു പ്രധാന ടോപ്പിക്കാണ് ജീവിതശൈലി രോഗങ്ങൾ. ജീവിതശൈലി രോഗങ്ങളിൽ പ്രമേഹത്തെക്കുറിച്ച് പഠിക്കണം, അതുപോലെ ക്യാൻസറിനെ കുറിച്ച് പഠിക്കണം, രക്തസമ്മർദ്ദത്തെക്കുറിച്ച് പഠിക്കണം, പക്ഷാഘാതത്തെക്കുറിച്ച് പഠിക്കണം, ഫാറ്റി ലിവറിനെ കുറിച്ച് പഠിക്കണം. അതുപോലെ പല ഈ പറയുന്ന ജീവിതശൈലിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം, അപകടകരമായിട്ടുള്ളത്. ആ ഒരു കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായി നമ്മുടെ ആപ്പിൽ പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, ജീവിതശൈലി രോഗങ്ങൾ ടോട്ടൽ എത്ര പാർട്ടുണ്ട്? 3 പാർട്ടുണ്ട്. കൃത്യമായി വീഡിയോ കാണുക, മാർക്ക് നഷ്ടപ്പെടില്ല. ജീവിതശൈലി രോഗങ്ങൾ. അടുത്തൊരു വെല്ലുവിളിയായിരുന്ന ടോപ്പിക്കാണ് അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം. അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനത്തിൽ നിന്ന് എന്ത് പഠിക്കണം? ഓക്കെ, ഈ പറയുന്ന 2022-24 ക്വസ്റ്റ്യൻ പേപ്പറുകൾ പരിശോധിച്ചപ്പോൾ അങ്ങനെ ഒരു സിലബസിൽ നിന്ന് ചോദ്യമില്ല. ഓക്കെ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനത്തിൽ വരുന്നത് ജീവിതശൈലി രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ, ഇവയിൽ നിന്നൊക്കെയുള്ള അറിവുകളാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഇത്രയും ഈ സാംക്രമിക രോഗങ്ങളും ജീവിതശൈലി രോഗങ്ങളും പഠിച്ചൊരു ഉദ്യോഗാർത്ഥിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉറപ്പായിട്ടും എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ പറ്റും.
എന്നിരുന്നാലും അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനത്തിൽ നിന്ന് ഒരു റിസർച്ച് നടത്തിയിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ നമ്മൾ തയ്യാറാക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കേന്ദ്ര സർക്കാരിന്റെ National Vector Borne Disease Control Programme ഉണ്ട്. അതിൽ നിന്ന് 6 രോഗങ്ങളെ എങ്ങനെ തടയാമെന്നും അതിന്റെ രോഗകാരികൾ എങ്ങനെ നിയന്ത്രിക്കാമെന്നൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനത്തിൽ നിന്ന് ചില പരീക്ഷകൾക്ക് ഈ ദേശീയ പദ്ധതിയിൽ നിന്ന് ചോദ്യം വന്നിട്ടുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനത്തിൽ ടോട്ടൽ എത്ര പാർട്ടുണ്ട്? 3 പാർട്ടാണുള്ളത്. അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനത്തിൽ എത്ര പാർട്ടുണ്ട്? ടോട്ടൽ 3 പാർട്ടാണുള്ളത്. അത് മൂന്നും വളരെ വ്യക്തമായി കാണുക, ഉറപ്പായി മാർക്ക് ലഭിക്കും. കാരണം എന്ന് വെച്ചാൽ വളരെ റിസർച്ച് ചെയ്തെടുത്തൊരു ടോപ്പിക്കാണ്. ഓക്കെ, അടുത്ത പരിസ്ഥിതി പരിസ്ഥിതി പ്രശ്നങ്ങളുമാണ്. ഇവിടെ ടോട്ടൽ 2 പാർട്ടാണുള്ളത് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളിൽ. അതുപോലെ നോട്ടൊക്കെ വളരെ വ്യക്തമായി പഠിക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ചാപ്റ്ററും പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും എൻവയോൺമെന്റൽ ആൻഡ് എൻവയോൺമെന്റൽ ഇഷ്യൂ എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്റർ വളരെ കൃത്യമായി എടുത്തിട്ടുണ്ട് സാറ്. അത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ കാണേണ്ടതാണ്. ഓക്കെ, അങ്ങനെ ഈ പറയുന്ന ഈ ഒരു സിലബസ് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും, സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, ഈ ഒരു സിലബസ് കംപ്ലീറ്റഡ് ആണ്. Mission completed. Okay, മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിയുന്ന നാഡീവ്യവസ്ഥ, കണ്ണ്, ചെവി, മൂക്ക്, അതുപോലെ ത്വക്ക്, നാക്ക്, പല്ല്, ഹൃദയം, രക്തപര്യന വ്യവസ്ഥ, ശ്വാസകോശം, ദഹന വ്യവസ്ഥ, പ്രത്യുൽപാദന വ്യവസ്ഥ, വിസർജന വ്യവസ്ഥ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ആപ്പിലുണ്ട്. എല്ലാ സിലബസും കംപ്ലീറ്റഡ് ആണ്. Thank you.